പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കണ ഒരു ജോലി ഒഴിവുമായിട്ടാണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ആ, എന്നിട്ട് വേണം കേട്ടോ അതിൽ കോണ്ടാക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആ, അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആ, ഞങ്ങളിടുന്ന വീ ജോലി വേക്കൻസികളൊക്കെ പല സ്ഥലങ്ങളിലുള്ള ആളുകൾ ഞങ്ങളെ വിളിച്ചറിയിക്കുന്ന വേക്കൻസികളാണ്. ഇതിന് ഞങ്ങൾക്ക് കമ്മീഷനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വ്യക്തമായി നിങ്ങൾ അന്വേഷിച്ച് ജെന്യുവിനാണെന്ന് കണ്ടെത്തി മാത്രമേ ഇതിൽ ജോയിൻ ചെയ്യാൻ പാടുള്ളൂ. ഏഹ് ഇതിൻ്റെ വ്യക്തമായ അന്വേഷണങ്ങളെല്ലാവരും നടത്തേണ്ടത് നിങ്ങളാണ്. ഞങ്ങൾക്ക് ഇതുപോലെ വരുന്നത് ഞങ്ങൾ ജനങ്ങളിലേക്ക് ഉപകരിക്കാൻ വേണ്ടി ഇടുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് വേറെ കമ്മീഷനോ ഇതൊന്നുമില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതായത് എറണാകുളം ജില്ലയിൽ കൊച്ചിൻ എയർപോർട്ടിൻ്റെ അടുത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് രണ്ട് ക്ലീനിങ് ലേഡി സ്റ്റാഫിന് ആവശ്യമുണ്ട്. അതുപോലെ ഒരു റിസപ്ഷനിസ്റ്റിനെയും ആവശ്യമുണ്ട്. അപ്പോൾ രണ്ട് ഈ മൂന്ന് വേക്കൻസിയും വനിതകളാണ്. ജില്ല പ്രശ്നമില്ല, ഏത് ജില്ലയിലുള്ളവർക്കും പറ്റും. ആ, ഇവിടെ താമസ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൽ ഞാൻ കോൾ ചെയ്യാൻ പറഞ്ഞിട്ടേക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഇത് നമ്മൾ ഇടുന്ന സമയം, തീയതി, ആ, അതായത് മെയ് മാസം അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അപ്പോൾ ഇത് ഒരു പ- ഒരു മാസത്തിന് ശേഷം ഇതിലേക്ക് ആരും വിളിക്കേണ്ട, കാരണം ഒരു മാസം കൊണ്ട് ഇതിൽ ആളാവും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.